Hello hi guys, good morning. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ശരിക്കും പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് പണി പാളി. കാരണം ഒരു കുറച്ച് ലേറ്റായി എണീറ്റ് വരാനായിട്ട്. അപ്പം എണീറ്റ് പിന്നെ ഒന്നും ആലോചിക്കാനോ ഒന്നും സമയമില്ല. ഒരു വെപ്രാളമായിരുന്നു മൊത്തത്തിൽ. അതാണ്, നമ്മളൊന്ന് താമസിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ ആകെ അലങ്കോലമാവുമല്ലോ സംഭവം. പക്ഷേ എന്താണെങ്കിലും ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് തീർത്തേ പറ്റുള്ളൂ. കാരണം കുറേ കാര്യങ്ങൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നെല്ലാം. അങ്ങനത്തെ കുക്കർ പരിപാടികളായിരുന്നു. അപ്പോൾ ഇന്നൊരു കടലക്കറി, സിമ്പിളൊരു കടലക്കറി വെക്കാം. ദോശമാവ് കുറച്ചേറെ അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ആ മാവ് ഇനി അങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാലത് കേടായി പോകണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ 2 ദിവസം എന്തായാലും ദോശ തന്നെ ആവണമെന്ന് നിർബന്ധമായിരുന്നു. അപ്പം കറി മാത്രം ഒന്ന് വെറൈറ്റി മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു വെള്ളക്കടല വെച്ചിട്ട് ഒരു ഈസി ഒരു കുക്കർ കടലക്കറി, ഇതൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം സിമ്പിളായിട്ടുള്ളൊരു കടലക്കറിയും അതേപോലെ ദോശയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചോറിന് രസവും വൻപയർ തോരനും ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ മെയിൻ സംഭവങ്ങളൊക്കെ. അപ്പം ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ധൃതിപ്പാടിലാണ് ചെയ്തത് കേട്ടോ. എനിക്ക് ഇന്ന് ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് അറിയില്ല. കാരണം വീഡിയോ എടുക്കണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് എന്താ പറയുക, സമാധാനമായിട്ടൊക്കെ ചെയ്യണം. പക്ഷേ ഇന്ന് സമാധാനത്തിൻ്റെ ഒരു ഇതുണ്ടായിരുന്നില്ല. പക്ഷെ അതുകൊണ്ട് വേഗം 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 കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് പോകുമായിരുന്നു. അപ്പോൾ ഇതേൻ്റെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ കുക്കറിൽ കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഗരം മസാല എൻ്റെ കുറച്ച് കേടായി പോയോ എന്ന് എനിക്കൊരു സംശയം. കണ്ടിട്ട് എനിക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗരം മസാല ഇട്ടിട്ടില്ല. പെരുംജീരകപ്പൊടി ഇടണം. പിന്നെ ഒരു ഇത്തിരി ചിക്കൻ മസാല, ഒരു ഫൈനൽ ടേസ്റ്റിന് വേണ്ടി ഒരു ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് ഞാൻ അടച്ചു വെച്ചിട്ടൊരു 4-5 വിസിൽ വേവിച്ച് എടുക്കുക. അപ്പോഴേക്കും നമ്മുടെ കടലക്കറി റെഡിയാവും. പിന്നെ ഒന്ന് എടുത്ത് കുറച്ച് കടല വേണമെങ്കിൽ നമുക്ക് അരച്ച് ചേർക്കാം. പിന്നെ വേണമെങ്കിൽ തേങ്ങ ഇടാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഞാൻ അതൊന്നും ചെയ്തില്ല. കുറച്ച് കടല മാത്രം അവസാനം എടുത്തൊന്ന് അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. പിന്നെ ഈസി കടലക്കറി റെഡി ആയിട്ടുണ്ട്. അതിന് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറുപയറല്ല വൻപയർ തോരൻ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഇന്നാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അരിയലും ഒന്നും വേണ്ടല്ലോ. അപ്പം ഇന്നലെ എത്തിയപ്പോൾ തന്നെ കുറച്ച് ലേറ്റായി. പിന്നെ ഞാൻ പറഞ്ഞ ഒരു കോൾഡ് ഉണ്ടായതുകൊണ്ട് തന്നെ ബാക്കി പിന്നെ രാത്രി വന്നിട്ട് ചെയ്യാനുള്ളൊരു വയ്യായ്മ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു പയറാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ, തലേന്ന് അരിഞ്ഞു വെക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കുറച്ച് കോളിഫ്ലവർ ഞാൻ ഇതേപോലെ വേവിച്ച് ഫ്രിഡ്ജിൽ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടിയിട്ട് വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നും മോൾക്ക് പോണ്ട, അപ്പം മോൾക്ക് ഉച്ചയ്ക്ക് ആ സമയത്തെടുത്ത് അത് കുറച്ച് പൊടികളൊക്കെ ഇട്ടിട്ട് ഒന്ന് ഒരു ഫ്രൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവൾ ചോറിൻ്റെ കൂടെ അത് കഴിച്ചോളും. ഈ പയർ വർഗ്ഗങ്ങൾ അല്ലാണ്ട് കഴിക്കാൻ വലിയ പാടാണ്. അപ്പം ചിലപ്പോൾ വായിന്ന് ഉള്ളിൽ നിന്നൊക്കെ എടുത്തത് കളയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്ന് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഏട്ടൻ ഉച്ചയ്ക്ക് വന്നിട്ട് ചെയ്ത് കൊടുത്തോളും. അപ്പോൾ ഞാൻ ചോറൊക്കെ ഊറ്റി കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഈ ഇടയ്ക്കായിട്ട് എനിക്ക് കുറച്ച് മെസ്സേജസ് വരാറുണ്ട് കേട്ടോ. അപ്പം അതിൽ നമ്മൾ ചില മെസ്സേജസൊക്കെ വായിക്കുമ്പോഴത്തേക്കും ഭയങ്കര ക്ലോസ് ആയിട്ട് നമ്മളെ അറിയാവുന്ന പോലെ, അല്ലെങ്കിൽ ഒരു ചേച്ചിയുടെ അടുത്ത് വിഷമം പറയുന്ന പോലെ, അല്ലെങ്കിൽ ചിലത് ചേച്ചിമാരായിരിക്കും, എന്നെക്കാട്ടിലും പ്രായമുള്ള ചേച്ചിമാരായിരിക്കും. അപ്പോൾ ഒരു അനിയത്തിക്കുട്ടിയുടെ അടുത്ത് പറയുന്ന പോലെ ഒക്കെ എന്നോട് സംസാരിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര പേഴ്സണൽ കണക്ഷൻ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. പലപ്പോഴും നമുക്ക് നമ്പേഴ്സ് ചോദിച്ച് മെസ്സേജ് ചെയ്യാറുണ്ട്. പക്ഷെ നമുക്കറിയാലോ, ഇങ്ങനത്തെ ഒരു സോഷ്യൽ മീഡിയയിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നത് അത് ശരിയാവില്ലല്ലോ, അത് പിന്നെ മാനേജ് ചെയ്യാനും ഒന്നും നമുക്ക് പറ്റാണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് പറയണ പോലെ ഒരു നമ്പറേ ഉള്ളൂ കേട്ടോ. ഞാൻ 2-3 നമ്പേഴ്സ് യൂസ് ചെയ്യുന്ന പേഴ്സണൽ, പ്രൊഫഷണൽ എല്ലാത്തിനും ഒരു നമ്പർ തന്നെയാണ് വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തരാത്തത്. പക്ഷേ എങ്കിൽ പോലും മെസ്സേജസ് അയക്കാറുണ്ട്, വോയിസ് മെസ്സേജസ് ഇടാറുണ്ട്. ഇതെല്ലാം ഞാൻ കേൾക്കും, റിപ്ലൈ ചെയ്യാറും മാക്സിമം പറ്റുന്നത് ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ആ സ്ട്രെസ് എങ്ങനെയാണ് മാറ്റുക, പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു, കുട്ടികളാണെങ്കിലും പഠിത്തത്തിന് എങ്ങനെ പ്ലാൻ ചെയ്യണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം എനിക്ക് അറിയാവുന്ന രീതിയിൽ നമ്മുടെ ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ഫീൽഡിലാണെങ്കിലും ഉള്ള എക്സ്പീരിയൻസ് വെച്ചിട്ടും ഒക്കെയുള്ള, പിന്നെ കുട്ടികളുമായിട്ടാണല്ലോ നമ്മളെല്ലാ ദിവസവും ഇൻട്രാക്ഷൻ. അപ്പോൾ അതിൻ്റെയൊക്കെയുള്ളൊരു ഭാഗമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളും, പിന്നെ ലൈഫിൽ ദിവസവും ഞാൻ കാണുന്നത് ഓരോ ലൈഫാണ്. നമ്മൾ ഈ ട്രാവൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്, കുറേ സമയം ഞാൻ ഉറങ്ങും, പക്ഷെ കുറേ സമയം നമ്മൾ മിക്കവരെയും പരിചയപ്പെടുന്നതാണ്. ഓരോ യാത്രയിലും നമ്മൾ ഏതെങ്കിലും ഒരു ആളെ പരിചയപ്പെടും. ചിലപ്പോൾ നമ്മളവർ സംസാരിക്കണം എന്നില്ല, പക്ഷേ കുറേ കാര്യങ്ങൾ നമുക്ക് വായിച്ചറിയാൻ പറ്റും. അല്ലെങ്കിൽ അവരുടെ കുറേ മാനറിസംസ്, മേ ബി അവർക്ക് വരുന്നൊരു ഫോൺ കോൾ, നമ്മൾ ശരിയാണ്, നമ്മൾ വേറൊരാളുടെ ഫോൺ കോളോ ഒന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. പക്ഷേ ചില സമയത്ത് നമ്മുടെ കാതിലേക്ക് തന്നെ ഇത് വരും. അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴത്തേക്കാണ് നമ്മൾ മനസ്സിലാക്കുന്നത് how blessed V R എന്നുള്ളത്. നമ്മൾ എത്ര ബ്ലെസ്ഡ് ആണ്. നമുക്ക് ഈ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമുക്ക് കിട്ടുന്ന കാര്യങ്ങളിൽ നമ്മൾ ഒരുപാട് താങ്ക്ഫുൾ ആയിരിക്കണം. അപ്പോൾ യാത്രകളിൽ നമുക്ക് ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അല്ലെ അനുഭവങ്ങൾ, ദുരനുഭവങ്ങളും നല്ല അനുഭവങ്ങളും നമുക്കുണ്ടായിട്ടുണ്ട്. അല്ല പെട്ടെന്ന് എനിക്ക് ഇന്നൊരു എനിക്ക് പറഞ്ഞു വന്നപ്പോൾ ഒരു ദുരനുഭവം ഓർമ്മ വന്നത്, നമ്മളെല്ലാ ദിവസവും രാവിലെ സ്റ്റേഷനിൽ പോയി നിൽക്കുന്ന സമയത്ത് ഒരുപാട് പേരുണ്ടാവും യാത്രക്കാർ. അപ്പോൾ അവിടെ അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കുന്നതും അങ്ങോട്ടും നടക്കുന്നതും ഒക്കെ ഉണ്ടാവും. അപ്പം ഞാനൊരു ദിവസം രാവിലെ പോകുന്ന സമയത്ത് എൻ്റെ തൊട്ട് ബാക്കിൽ ഒരു പയ്യൻ, ഒരു മേ ബി ഒരു 20-23 അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ആൾ നല്ല വെൽ ഡ്രസ്ഡായിട്ട് ബാക്കിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് റെസ്റ്റ്ലെസ് ആയിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു ഇനി വല്ല കള്ളനാണോ, വെൽ ഡ്രസ്ഡ് ആയിട്ടുള്ളൊരു കള്ളനാണോ, മാല പൊട്ടിക്കാൻ വല്ലതും ആണോ വരുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നൊന്ന് കോൺഷ്യസ് ആയി ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് എന്താ പറയുക, പെട്ടെന്ന് ട്രെയിൻ വന്നതും ഇയാളെടുത്തൊരു ഒറ്റ ചാട്ടം അങ്ങോട്ട് ചാടി. എൻ്റെ ദൈവമേ, ഞാൻ പിന്നെ എത്രയോ മാസം ഞാൻ ആ ട്രോമയിലായിരുന്നു. എനിക്ക് ആ റെയിൽവേ സ്റ്റേഷൻ പടി കയറി പോകുന്നതും അവിടെ എനിക്ക് പോകുന്നത് ഇപ്പോഴും എനിക്ക് ആ ട്രോമയാണ്. ഇപ്പം ഞാൻ അവിടെ നിന്നല്ല കയറുന്നത്, പക്ഷേ എങ്കിൽ പോലും ഞാൻ കുറേ നാൾ കഴിഞ്ഞപ്പോൾ അത് മാറി കേട്ടോ. പക്ഷേ എങ്കിലും നമ്മുടെ മുന്നിൽ ഒരാൾ ചാടുന്നു, അപ്പം ആൾക്ക് അപകടം പറ്റി, ഇപ്പം ജീവനോടുണ്ടോയെന്ന് എനിക്കറിയില്ല.
ഞാൻ വളരെ മോശമാണ് അവസ്ഥയെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ വൈകുന്നേരം വന്നപ്പോൾ ഞാൻ ചോദിച്ചു ആളുടെ കണ്ടീഷൻ എങ്ങനെയാണ്. അപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആണ്, പിന്നെന്താണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എങ്കിൽ പോലും ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ ആൾ ചെയ്തൊരു കാര്യം ആൾ എന്തോ കാരണത്താലായിരിക്കാം അത് ചെയ്തത്. അയാൾക്ക് അയാളുടേതായ റീസൺസ് ഉണ്ടാവും. പക്ഷേ വാട്ടെവർ അയാൾ എന്താണ് അത് കടന്നു പോയിട്ടുള്ളതെന്ന് നമുക്കറിയില്ല. പക്ഷേ ആൾ ചെയ്ത ഒരു പ്രവൃത്തിയിൽ നമ്മളെത്രത്തോളം ട്രോമ അനുഭവിച്ചു എന്നുള്ളത് പിന്നീട് ആ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് എത്ര നല്ല ഓർമ്മകളുണ്ട്, എത്ര നല്ല ആൾക്കാരെ പരിചയപ്പെട്ടു. പക്ഷേ ഈ ഒരു സംഭവമായിരിക്കും നമുക്ക് ആദ്യം ഓർമ്മ വരിക. അപ്പോൾ അതുപോലെ തന്നെ ഓരോ അനുഭവങ്ങളാണ് ഓരോ യാത്രയിലും, ഓരോ കാഴ്ചപ്പാടുകളാണ്, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കും. ശരിക്കും പറഞ്ഞാൽ എന്തോ ഒരു വലിയൊരു ഡിഗ്രി ചെയ്യുന്നത് പോലാണ് ഈ യാത്രയിലൂടെ ഞാൻ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു വന്നത് എന്തൊക്കെയാണെങ്കിലും അവസാനം നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത് ഒരു ഫൈനൽ not ഇത് തന്നെയാണ്. അതായത് നമ്മുടെ ലൈഫിൽ ഓരോ ചെറിയ കാര്യങ്ങളും നമ്മൾ താങ്ക്ഫുൾ ആവുകയും നമ്മൾ ബ്ലെസ്ഡ് ആണ് എന്ന് മനസ്സിൽ പറഞ്ഞുറപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഭയങ്കര സന്തോഷത്തോട് മുന്നോട്ട് പോകും. അല്ലെങ്കിൽ നമ്മളെപ്പോഴും നിരാശയോട് കൂടിയായിരിക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ എത്ര പോസിറ്റീവായിട്ട് നമ്മൾ പറഞ്ഞാലും ചില സമയത്ത് എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി എന്തെങ്കിലും പോസിറ്റീവാക്കി ഇരിക്കാൻ പറ്റും, എപ്പോഴും ചിരിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റും എന്നുള്ളത്. ഇല്ല കേട്ടോ, ഞാൻ കരയാറുണ്ട്, ഇഷ്ടംപോലെ കരയാറുണ്ട്, എനിക്ക് വിഷമം വരാറുണ്ട്, ഞാൻ ചില സമയത്ത് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കാറുണ്ട്. ഇതൊക്കെ ഉണ്ടാവാറുണ്ട് നമ്മുടെ ലൈഫിൽ. അതാണല്ലോ, നമ്മളെല്ലാവരും മനുഷ്യരാണല്ലോ, അങ്ങനത്തെ ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്. എങ്കിലും നമ്മൾ കിട്ടുന്ന നമ്മുടെ ചെറിയ ലൈഫിൽ ഈ ചെറിയ ചെറിയ മൊമെൻറ്റ്സ്, അല്ലെങ്കിൽ ഇപ്പം ഒരു ദിവസം വൈകുന്നേരം ഒരു ചായ കുടിക്കാൻ പോകുന്നതോ അല്ലെങ്കിൽ ഫാമിലിയായിട്ട് ഒരുമിച്ച് നിൽക്കുന്നതോ, ഇതൊക്കെ എനിക്ക് സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. അപ്പം ഇതെല്ലാം നമുക്കൊരു എന്താ പറയുക, വലിയൊരു 5 സ്റ്റാർ ഹോട്ടലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മളിതൊന്നും ചെയ്യണമെന്നില്ല. ചെറിയൊരു തട്ടുകടയിൽ പോയി ഒരു ചായ കുടിച്ചാൽ പോലും സന്തോഷം നമുക്ക് കിട്ടണമെങ്കിൽ ആ ഒരു സ്പേസ് അതിലേക്ക് നമ്മൾ വളർന്ന് കഴിഞ്ഞാലുണ്ടല്ലോ, പിന്നെ നമുക്ക് ഈ വലിയ വലിയ കാര്യങ്ങളൊന്നും നമുക്ക് എന്താ പറയുക, ഭയങ്കര ക്യൂരിയോസിറ്റിയോ അല്ലെങ്കിൽ നമുക്ക് അത് കിട്ടിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വിഷമങ്ങളൊന്നും നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് ഉള്ള രീതിയിൽ നമുക്ക് സന്തോഷമായിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോവാം. എന്താ, ഓക്കെ അല്ലേ? അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു കാര്യം പറഞ്ഞപ്പോൾ, സന്തോഷത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു ദുഃഖ വാർത്ത ഓർമ്മ വന്നത്. ഇന്ന് എൻ്റെ കുട പോയി ഗൈസ്. അതൊരു സങ്കടമായി പോയി. കാരണം എനിക്ക് ഭയങ്കര നൊസ്റ്റമുള്ളൊരു കുടയായിരുന്നു, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിരുന്നു. പക്ഷെ ഞാനത് ഉണങ്ങാൻ വേണ്ടി ട്രെയിനിൽ വെച്ചിട്ടെടുക്കാൻ മറന്നുപോയി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഓർത്തു, പക്ഷേ വീണ്ടും ട്രെയിനിൽ കയറിയ ട്രെയിൻ വിട്ട് പോയില്ലേ. അപ്പോൾ പിന്നെ ഞാനിങ്ങ് പോരുന്നു. അപ്പോൾ ഏട്ടനോടിങ്ങനെ സങ്കടം പറഞ്ഞപ്പോൾ ഏട്ടൻ പിന്നെ എപ്പോഴും അങ്ങനെയാണ്, എന്ത് കാര്യം നഷ്ടപ്പെട്ടാലും ഇപ്പോൾ എന്നെ കളഞ്ഞു പോയാലും ചേട്ടൻ പറയും സാരമില്ല പോട്ടെ, നമുക്ക് വിഷമിക്കണ്ട എന്ന് പറയുന്ന ഒരാളാണ്. അത്രയ്ക്ക് സിമ്പിളായിട്ട് കാര്യങ്ങൾ എടുക്കുന്ന ആളാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു സാരമില്ല, കുടയല്ലേ, പോട്ടെ, കുടയാകുമ്പോൾ പോകും, നമുക്ക് പുതിയ കുടയുടെ സമയമായിട്ടുണ്ടാവും, അപ്പം നമുക്ക് പുതിയ കുട മേടിക്കാം, പൊപ്പിക്കുട മേടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ സമയം കുറച്ച് വൈകിട്ട്, അതുകൊണ്ടാണ് ഈ എക്സ്പ്രഷനൊക്കെ. അപ്പം ഇതാണെങ്കിൽ ചൂടുണ്ടായിരുന്നു, അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ഏട്ടൻ എൻ്റെ പാത്രത്തിലെല്ലാ സാധനങ്ങളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ടാറ്റ ബൈ ബൈ സി യു ഒക്കെ പറഞ്ഞ് പോവാണ് കേട്ടോ, റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് ട്രെയിൻ കിട്ടുമോ എന്ന് പോലും അറിയില്ലായിരുന്നു, കുറച്ച് ലേറ്റായി പോയി. ഞാൻ വന്നപ്പോഴേക്കും ട്രെയിൻ വന്നു, പക്ഷേ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ടാറ്റ ബൈ ബൈ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Till then like, share, comment, subscribe ഒന്നും മറക്കണ്ട കേട്ടോ.